പാപപരിഹാര ജപം. എൻ്റെ സ്വർഗീയ പിതാവേ, ഇന്നുവരെ ഞാൻ ചെയ്തു പോയ എല്ലാ പാപങ്ങളെയും അങ്ങയുടെ സന്നിധിയിൽ വരുത്തിയ കുറ്റകരമായ വീഴ്ചകളെയും ഓർത്ത് പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അനുതപിക്കുന്നു. പാപവും പാപവഴികളും ഞാൻ വെറുത്തുപേക്ഷിക്കുന്നു. യേശുവിനെ എൻ്റെ കർത്താവും രക്ഷകനുമായി ഞാൻ സ്വീകരിക്കുന്നു. എൻ്റെ എല്ലാ പാപങ്ങൾക്കും പരിഹാരമായി ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളും കുരിശുമരണവും ഉദ്ധാനവും ഞാൻ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. എൻ്റെ പിതാവേ, അവിടുത്തെ തിരുക്കുമാരൻ്റെ തിരുരക്തത്താൽ എന്നെ കഴുകി വിശുദ്ധീകരിച്ച് അവിടുത്തെ അരൂപിയാൽ നിറയ്ക്കണമേ. ആമേൻ.